സംസ്ഥാനത്ത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനങ്ങളിലെ അനിയന്ത്രിത വർധനയും അതുമായി ബന്ധപ്പെട്ട പെൻഷൻ ആനുകൂല്യങ്ങളും സർക്കാരിന്റെ സാമ്പത്തിക ധൂർത്തിന് അടിവര ഇടുന്നതായി വിവരാവകാശ രേഖകൾ. സുപ്രീം കോടതി വിമർശനം പോലും കണക്കിലെടുക്കാതെയാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ നിയമനങ്ങൾ.
വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത് പ്രകാരം സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് മന്ത്രിമാർക്ക് സ്വയം നിയമിക്കാവുന്ന അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേർ പേഴ്സണൽ സ്റ്റാഫുകളായി ഉള്ളതായും നൂറ്റി പതിനൊന്ന് പേർ സർക്കാർ ജോലിയുള്ളവർ ഡെപ്യൂട്ടേഷനിൽ പേഴ്സണൽ സ്റ്റാഫായി ജോലി ചെയ്യുന്നവരുമാണ്. അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പേഴ്സണൽ സ്റ്റാഫുകളിൽ ചീഫ് വിപ്പിന്റെ ഒഴികെയുള്ള അൻപത്തിയേഴ് പേർക്ക് മാത്രമായി പ്രതിമാസം മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ് വേതനത്തിനായി ചെലവഴിക്കുന്നത്. മൊത്തം ജീവനക്കാരുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗമാണിത്. മുഖ്യമന്ത്രിക്ക് മുപ്പത്തിമൂന്ന് രാഷ്ട്രീയ നിയമനം വഴിയുള്ള സ്റ്റാഫുകളും എട്ട് ഡെപ്യൂട്ടേഷനിലെ സ്റ്റാഫുകളും ഉൾപ്പെടെ വൻ സ്റ്റാഫ് നിര തന്നെയുണ്ട്. ഇവർക്ക് പുറമെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള വർധനവ് പോലുള്ള നടപടികളും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്നു.
ഈ മന്ത്രിസഭയുടെ കാലാവധി തീരാൻ ഇനി കേവലം എട്ട് മാസം ബാക്കിയുള്ളപ്പോൾ പോലും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും ഇപ്പോഴും ഈ രണ്ട് വർഷവും ഒരു മാസവും ജോലി ചെയ്തവരെ മാറ്റി പുതിയ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ വെക്കുകയും അവർക്ക് വായിൽ തോന്നിയ വിധത്തിലുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങൾക്കും പുറമെ പെൻഷൻ ആനുകൂല്യവും കിട്ടാനുള്ള സാധ്യതയും ഉണ്ടാക്കുന്നു എന്നുള്ളൊരു കണക്കാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്.
പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളമെന്നതിനെ സുപ്രീം കോടതി നേരത്തെ വിമർശിച്ചിരുന്നു. രണ്ടു വർഷം മാത്രം ജോലി ചെയ്യുന്നവർക്ക് ആജീവനാന്ത പെൻഷൻ നൽകാൻ മാത്രം സമ്പന്നമാണോ സംസ്ഥാനമെന്ന് കോടതി ചോദിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ വിമർശനം നിലനിൽക്കുമ്പോഴും മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാറായ ഘട്ടത്തിലും സ്റ്റാഫുകളുടെ എണ്ണത്തിൽ മാത്രം ഒരു കുറവും വരുത്തുന്നില്ല. വിവരാവകാശ നിയമപ്രകാരം പുറത്തുവന്ന കണക്കുകൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഗുരുതരാവസ്ഥയ്ക്ക് പ്രധാന കാരണം കേന്ദ്ര സഹായത്തിന്റെ കുറവല്ല, മറിച്ച് ഭരണപരമായ ധൂർത്താണെന്ന് അടിവരയിടുന്നതാണ്. ജനം, കൊച്ചി.